ദാ എന്നെ സഹായിച്ച എല്ലാവരും ഇവിടെ ഉണ്ട്. എന്റെ കൂടെ നിന്ന് എനിക്ക് ഈ വീട്ടിൽ കയറാൻ സഹായിച്ചത് ദാ ഇവരാണ്. എന്റെ കൂടെ നിന്ന് എനിക്ക് ഈ വീട്ടില് കയറാൻ എന്നെ സഹായിച്ചത് ഓരോരുത്തരും.
അവിടെ ഉണ്ടായിരുന്ന മുപ്പത് പേരെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ പലരുടെയും മനസ്സിൽ എന്തുണ്ട്, ഒരു വാതിൽ പൊളിച്ചതല്ലേ അഞ്ഞൂറ് റുപ്യേൻ്റെ കേസാണ്. പക്ഷേ എടുത്ത കേസ് അഞ്ഞൂറ് റുപ്യേൻ്റെ പൊളിച്ചതിൻ്റെ അല്ല, നിങ്ങൾക്ക് അറിയൂല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്തിട്ടുള്ള കുറ്റത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വക്കീലിനിരുന്ന് കൺസൾട്ട് ചെയ്താലേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. wayanad ജില്ലയിലെ sulthan batheryയിലെ സഫാന്റെ വിഷയം നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് പറഞ്ഞിരുന്നു. ആ ഒരു കൈക്കുഞ്ഞുമായിട്ട് ഒന്നര വയസ്സുള്ള ഒരു പെൺ ഒരു കുട്ടിയുമായിട്ട് മുൻ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കാൻ വന്ന സഫാനയുടെ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് കേൾക്കുന്നത് ആ ഭർത്താവ് അറിയിച്ചത് ആ ഒരു വീട്ടിലേക്ക് ആ ഒരു സ്ത്രീയെയും കുഞ്ഞിനെയും കയറ്റാൻ സഹായിച്ച നാട്ടിലുള്ള പൊതുപ്രവർത്തകർക്കെതിരെ ക്രിമിനൽ കേസ് കൊടുത്തിരിക്കുകയാണ് ഈ ഭർത്താവ്. ആ ഒരു പാവം പെൺകുട്ടി, ആ ഒരു സ്ത്രീ, അവരുടെ ആവശ്യം എന്താന്ന് വെച്ചാൽ അവരുടെ സംരക്ഷണം ഭർത്താവ് ഏറ്റെടുക്കണം എന്നുള്ളതാണ്. അവരാ ത്വലാഖിനെ അംഗീകരിച്ചതായിട്ട് അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ത്വലാഖ് കോടതി അംഗീകരിക്കാത്തത് കൊണ്ട് തന്നെ നിയമപരമായിട്ട് ആ ത്വലാഖ് നമ്മുടെ രാജ്യത്തിന്റെ നിയമപ്രകാരം തലാഖ് സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം ഇപ്പോഴും അവര് അയാളുടെ ഭാര്യയാണ്, ആ ഒരു ഭർത്താവിന്റെ ഭാര്യ തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ മതപരമായിട്ട് ത്വലാഖ് ചൊല്ലി, പക്ഷെ നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്, അങ്ങനെ മതപരമായിട്ട് തലാഖ് ചൊല്ലിയാലും കോടതി അംഗീകരിച്ചാൽ മാത്രമാണ് അത് നിയമപ്രാബല്യത്തിൽ വരുള്ളൂ. അപ്പൊ അവർക്ക് അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ആ വീട് ഈ കോർട്ട് ഓർഡർ കൂടിയിട്ടാണ് അവർ വന്നത്. പക്ഷെ അവർക്ക് പോലീസിൽ നിന്ന് വളരെ വലിയ ഒരു സഹായമൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് നാട്ടുകാർ മുഴുവനും സംഘടിച്ചിട്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ വീട് തുറന്ന്, ഫലമായിട്ട് തുറന്ന് ആ സമയത്ത് ആ ഒരു ഭർത്താവിന്റെ ഉമ്മ ഒറ്റക്കാണ് അതിനെ പ്രതിരോധിച്ചത്. അത് പിന്നീട് ആക്രമിക്കാൻ ശ്രമിച്ചു, അതേപോലെ ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു, അതൊക്കെ വേറൊരു കേസൊക്കെ ആയിരുന്നു. ഇപ്പൊ ആ ആ ഒരു യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കോർട്ട് ഓർഡർ ഇല്ല എന്നുള്ളതാണ് ഭർത്താവിന്റെ അവകാശവാദം. ആ ഭർത്താവ് പറയുന്നത് വീട്ടിൽ അന്യായമായി കയറിയതിനെതിരെ ആ നാട്ടിലുള്ള പൊതുപ്രവർത്തകർക്കെതിരെ ഇപ്പോൾ അയാൾ ക്രിമിനൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇത് സംബന്ധമായിട്ടുള്ള ആ ഒരു ഭർത്താവിന്റെ വിശദീകരണം ഇതാണ്.
പിന്നെ അടുത്ത ദിവസം എൻ്റെ വീട് നാട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് അവർ അവിടെ നാട്ടിലൊരു പൊതു സമ്മേളനമൊക്കെ വെച്ച് നാട്ടുകാർ അവരങ്ങ് തീരുമാനിച്ചു, എൻ്റെ വീട് പൊളിച്ചിട്ട് എൻ്റെ ഭാര്യേനെ, അല്ല സോറി, എൻ്റെ മൊഴി ചൊല്ലിയ ഭാര്യേനെ എന്ത്, അല്ലെങ്കിൽ എൻ്റെ ഡിവോഴ്സ് ആയ ഭാര്യയെ എൻ്റെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാൻ. ഈ പൊളിക്കുന്ന ആൾക്കാരാരൊക്കെയാണ്? ഞാൻ മുപ്പത് കൊല്ലം, എനിക്ക് മുപ്പത് വയസ്സായി. ഈ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ ചെറുപ്പം മുതൽ കണ്ടുവരുന്ന എൻ്റെ ഉമ്മാൻ്റെ കൂടെ പഠിച്ച ആളുകൾ, അല്ലെങ്കിൽ എൻ്റെ അമ്മാവൻ്റെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഞാൻ ചേട്ടാ ഇത്താ ഇക്കാന്ന് വിളിച്ച് നടക്കുന്ന ആളുകളാണ് ഈ തെമ്മാടിത്തരം ചെയ്തിട്ടുള്ളത്.
അപ്പോൾ എനിക്കറിയോ അറിയില്ല, നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിട്ടില്ലെങ്കിൽ പറയാം, അവിടെ ഉണ്ടായിരുന്ന മുപ്പത് പേരെ പേരിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ പലരുടെയും മനസ്സിൽ എന്തുണ്ട്, ഒരു വാതിൽ പൊളിച്ചതല്ലേ അഞ്ഞൂറ് റുപ്യേൻ്റെ കേസാണ്. പക്ഷേ എടുത്ത കേസ് അഞ്ഞൂറ് റുപ്യേൻ്റെ പൊളിച്ചതിൻ്റെ അല്ല, നിങ്ങൾക്ക് അറിയൂല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്തിട്ടുള്ള കുറ്റത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വക്കീലിനിരുന്ന് കൺസൾട്ട് ചെയ്താലേ രണ്ട് കൊല്ലത്തെ ശിക്ഷയാണ്, യാതൊരു സംശയവുമില്ല. കാരണം വെച്ചാൽ ഞങ്ങളെല്ലാം എനിക്ക് തെളിവ് സഹിതമാണ് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ അതെ, പിന്നെ ഏറ്റവും മുമ്പിൽ എൻ്റെ സ്വന്തം ഉമ്മാനെ പോലെ നോക്കണ്ടേ എൻ്റെ മൂത്താപ്പാൻ്റെ മോൻ ഫെബിൻ, ഏ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി, ഓനാണ് ഏറ്റവും മുന്നിലുള്ളത് എൻ്റെ വീട് പൊളിക്കാൻ വേണ്ടിയിട്ട്. നാണല്ലാത്ത ചങ്ങായി, ഏഹ് ഓനല്ല സി പി എമ്മിൻ്റെ സെക്രട്ടറി ആണല്ലോ, ഉളുപ്പും മാനമില്ലാത്ത ഓനെല്ലാം എന്താ പറയുക, ഞാൻ ഓൾറെഡി കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലും കാര്യങ്ങളിലെല്ലാം. ഇങ്ങനെയൊക്കെ എന്താ പറയുക, നിങ്ങൾക്കുള്ള അവൻ പീച്ചു അഫ്സൽ, നിങ്ങളെല്ലാം എന്ന് പറയുന്ന നാട്ടുകാരല്ലെങ്കിൽ ആളുകൾ അവിടെ സമാധാനം കൊണ്ടുവരേണ്ട ആൾക്കാരാണ്. ഇവരാണ് അക്രമം കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അക്രമം ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യം. ഞാൻ അന്നൊന്നുമെല്ലാം പറഞ്ഞിട്ടുണ്ട്, നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാൻ അങ്ങോട്ട് പോക്കില്ല. ബുദ്ധിമുട്ടിക്കാൻ നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓപ്ഷൻ ഇല്ല. അത് നിങ്ങളെല്ലാവരും ആദ്യം ആലോചിക്കുക. നമ്മൾ ആരെയും അങ്ങോട്ടേക്ക് പോയിട്ട് ഒന്നും ചെയ്യാൻ നിന്നിട്ടില്ല. ഈ കണ്ട തെമ്മാടിത്തരെല്ലാം എൻ്റെ വീട്ടിൽ കയറി വന്നിട്ടാണ് ഈ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ അങ്ങോട്ട് പോയി ചെയ്തിട്ടുള്ളതാണ് നിങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ സമ്മതിക്കും.
അപ്പൊ ഏകദേശം ഈ ഒരു കുടുംബ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ വഴിവിട്ട് നീങ്ങുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിലിപ്പോ ആര് പറയുന്നതാണ് അവർ court order correct court order ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ഇല്ലേ, ഇതിനെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് അറിവില്ല. പക്ഷെ ഒന്നറിയാം, ഒരുപാട് സ്ത്രീകൾ ഇതുപോലെയുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. എത്രയോ എനിക്കറിയാവുന്ന, ഞാൻ ഇടപെട്ടൊരു കേസുണ്ട്. ആ ഇടപെട്ട കേസിൽ രണ്ട് കുട്ടികളായിരുന്നു ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നത്. രണ്ട് കുട്ടികളായതിനു ശേഷമാണ് ഭർത്താവ് ഗൾഫിലാണ്. ഒരുപാട് റീസൺ, രണ്ട് കൂട്ടർക്കിടയിലും പിഴവുകളുണ്ട്. അതായത് വീട്ടിൽ നിൽക്കാൻ ഈ സ്ത്രീക്ക് തയ്യാറല്ല, ഈ സ്ത്രീക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് സ്ത്രീ എപ്പോഴും നിൽക്കുന്നത് സ്വന്തം വീട്ടിലാണ്. പിന്നെ ആ സ്ത്രീയുടെ അത്ര ഒരു അമ്പത്തഞ്ച് അറുപത് പവൻ ഈ ഭർത്താവ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അവരോട് സ്ഥലം വാങ്ങിയിട്ടുണ്ട്, അയാൾ ബിസിനസ്സിന് ഇറക്കിയിട്ടുണ്ട്, ഇങ്ങനെ പലതൊക്കെ കുളവായി. അങ്ങനെ ഈ സ്ത്രീയുടെ സ്ത്രീ സ്ത്രീധനല്ല, കല്യാണം കഴിഞ്ഞ് കിട്ടിയ ഒരു സ്വർണ്ണാഭരണങ്ങൾ ഒരു പത്തമ്പത്തിയേഴ് അറുപത് പവനോളം മെഹർ അടക്കം ഈ ഭർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒന്നുമില്ലാത്തൊരു സമയത്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തിട്ട് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ടാവണം അവർ തമ്മിൽ ഡിവോഴ്സ് ആവുന്ന ഒരു ഘട്ടത്തിലെത്തി. അപ്പോൾ ഈ സ്ത്രീയുടെ ഡിമാൻഡ് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തു കൊണ്ടുപോയ സ്വർണം എനിക്ക് തിരികെ കിട്ടണം എന്നുള്ളതാണ്. അത്രയും വളരെ വലിയ കാരണം ഇത് എടുക്കുമ്പോൾ ഉണ്ടാവണ വിലയല്ല ഇപ്പൊ കൊടുക്കണ സമയത്ത് ഉണ്ടാവണത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ജന്മത്തിൽ അയാൾക്ക് അത്രയും സ്വർണ്ണങ്ങളൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ആ സ്ത്രീയുടെ ആവശ്യം വീട് ഞാൻ എടുക്കും, വീട് എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് സ്ത്രീ വീട് കയ്യേറി.
ആ വീട് കൈ കയ്യേറി എന്നുള്ള പ്രയോഗം എത്ര കണ്ട് ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരാ വീട്ടിലാണ് താമസിക്കുന്നത്. ഭർത്താവിനെ സംബന്ധിച്ചോളം ആ സ്ത്രീക്ക് കൊടുക്കേണ്ട തുകയുടെ ഒരു രണ്ട് മൂന്നിരട്ടി ഉണ്ട് ആ വീടും പറമ്പൊക്കെ ഉൾപ്പെടുന്ന ആദായത്തിന്റെ മൂല്യം എന്നുള്ളത്. ഏതായാലും ആ വിഷയത്തിൽ നാട്ടു കാരണവന്മാരൊക്കെ ഇടപെട്ടിട്ട് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ഇതേതായാലും നിനക്ക് രണ്ട് കുട്ടികളുണ്ട്, ആ രണ്ട് പെൺകുട്ടികളാണ്, അവരുടെ കല്യാണം മറ്റു കാര്യങ്ങൾ, അവരുടെ ഉപ്പ എത്ര നമ്മൾ ഡിവോഴ്സായിട്ട് പിരിഞ്ഞാലും ഉപ്പ ഉപ്പ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീട് കുട്ടികളുടെ പേരിലേക്ക് എഴുതി വെക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. കാരണം ആ സ്ത്രീ നാളൊരു വിവാഹിതയായി കഴിഞ്ഞാൽ വേറൊരാളുടെ ഭാര്യയാകും, അങ്ങനെ അവർക്ക് കുട്ടികളുണ്ടാവും. അപ്പൊ അതൊക്കെ ഒരു വേള വേറെ ചില പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ആ കുട്ടിയുടെ പേരിലേക്ക്, ആ രണ്ട് കുട്ടികളുടെ പേരിലേക്കും ആ വീട് എഴുതി വെക്കുന്ന ഒരു സിസ്റ്റം, ഇത് ഞാൻ ഇടപെട്ടൊരു കേസാണ്. അപ്പോൾ ഇത് ഇതിപ്പോ ഒരു ഇടപെട്ടിട്ട് ഞാൻ ഇടപെട്ടത് കൊണ്ടല്ല ഇങ്ങനെ ആയത്, പക്ഷെ ഞാനും ഒരുപാട് ആളുകളുടെ കൂട്ടത്തിൽ ആ സ്ത്രീക്ക് വേണ്ടി നമ്മൾ ഇടപെട്ടൊരു വിഷയമാണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരുപാട് സ്ത്രീകൾക്ക് അനുഭവങ്ങളുണ്ട്. സ്വന്തം ഭർത്താവിൽ നിന്ന് ഇതുപോലെയുള്ള പീഡനങ്ങൾ ഉണ്ടായിട്ട് ഇറങ്ങിപ്പോരേണ്ട ഘട്ടത്തിൽ അവരുപയോഗിച്ച സ്വർണം പോലും തിരിച്ചു ചോദിച്ചാൽ കിട്ടില്ല. അങ്ങനെ എനിക്ക് ഏറ്റവും അധികം കോള് വരുന്നത് ഇത്തരം കേസുകളിലാണ്. കാരണം ഇപ്പൊ എന്നെ വേണ്ട, അയാൾക്ക് വേറെ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ വേറെ അഫെയർ ഉണ്ട്, എന്നെ നോക്കുന്നില്ല, പക്ഷെ എന്നാൽ എൻ്റെ സ്വർണം എനിക്ക് തിരിച്ചു തന്നാൽ എനിക്കൊരു വാടക വീടെടുത്തിട്ടെങ്കിലും ജീവിക്കാം, പക്ഷേ അതിനൊരുക്കല്ല. അപ്പൊ ഇത്തരം ആളുകൾക്കിടയിൽ ഉള്ള സംഭവങ്ങളാണ് നമ്മൾ ഓരോ സംഭവങ്ങൾ കേൾക്കുമ്പോഴും കരുതും ഇതിലേതാണ് നമ്മൾ ഏതാണ് ശരി തെറ്റ് എന്നുള്ളതല്ല. ഒരു തൊണ്ണൂറ്റെട്ട് ഒരു തൊണ്ണൂറ് പെർസെൻറ്റേജും സ്ത്രീകളും ഇത്തരത്തിലുള്ള ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. നമ്മൾ എങ്ങനെയാണ് ഇതിനെ മതപരമായിട്ട് വ്യാഖ്യാനിക്കുക വെച്ചാൽ, നമ്മുടെ രാജ്യത്തുള്ള നിയമം അനുസരിച്ചിട്ട് ഒരാളെ തൊലാക്ക് ചെല്ലാൻ, ഇസ്ലാമിക നിയമം അനുസരിച്ചിട്ട് തൊലാക്ക് ചെല്ലാൻ ഒരു സാക്ഷി, ഞാൻ നേരായ ഒരു തലാക്കിന്റെ നേർവാചകങ്ങൾ ചെല്ലുകയും അതിന് സാക്ഷി ഉണ്ടായാൽ അത് തൊലാക്ക് സംഭവിച്ചു. പക്ഷെ നമ്മൾ ജീവിക്കുന്ന രാജ്യത്തൊരു നിയമം എന്താ പറയുക പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മുടെ മുസ്ലിം വ്യക്തി നിയമം അനുസരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് തലാക്ക് ചൊല്ലിയത് കൊണ്ട് മാത്രം തലാക്കാവില്ല, അതിന് സാക്ഷിയായിട്ട് പള്ളി കമ്മിറ്റിയിൽ അറിയിക്കണം. മുമ്പ് അതൊക്കെ മതിയായിരുന്നെങ്കിൽ ഇന്ന് അത് കോടതി അംഗീകരിക്കണം. സഫാനയുടെ കേസിൽ തന്നെ ഈ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കപ്പുറം അത് ഉമ്മയോടുള്ള പ്രശ്നം, സഹോദരിയോടുള്ള പ്രശ്നം, ഈ ഭർത്താവിന്റെ കുടുംബക്കാരിൽ പലരും അതിൽ ഇടപെട്ടു എന്നൊക്കെ ഭർത്താവ് തന്നെ ആരോപിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കാൾ ഒരുപാട് ആളുകൾ ഇടപെട്ടത് കൊണ്ടാണ് ഈ പ്രശ്നം വഷളാവുന്നത്. ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത് ഈ രണ്ട്, ഈ ഭാര്യയും ഭർത്താവും സഫാനയും അതേപോലെ ഈ ഗുലാമൊക്കെ ഒന്നിച്ചിട്ട് വീണ്ടും ഒന്നിച്ച് ജീവിക്കാൻ നമ്മളെ കൊണ്ട് എന്താണ് സഹായമെങ്കിൽ നമ്മൾ ചെയ്തു തരും. അവർ തമ്മിൽ സംസാരിക്കാനോ ഒന്നിച്ചു പോകേണ്ടതാണെങ്കിൽ ഒന്നിച്ചു പോകണം. നമ്മൾ പരമാവധി ഈ ഈഗോകളൊക്കെ ഒഴിവാക്കി അല്ലെങ്കിൽ തർക്കങ്ങൾ ഒഴിവാക്കി സന്തോഷത്തോടു കൂടി സംസാരിച്ച് തീരാത്ത പ്രശ്നങ്ങളില്ല. രണ്ട് കാര്യങ്ങളെ ചെയ്യണുള്ളൂ. ഒന്ന്, തോറ്റുകൊടുക്കാൻ സ്വയം തയ്യാറാവുക രണ്ടുപേരും, ഈഗോ ഒഴിവാക്കിയിട്ട്. ഇത് രണ്ടും കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കറകളഞ്ഞ സ്നേഹം പുറത്തു വരും. അങ്ങനെ പുറത്തു വരുമ്പോൾ മറ്റുള്ള ആളുകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു കുട്ടി, ആ ഒരു കുട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന രക്ഷിതാക്കളുണ്ടാവും ഒരുപാട്. കുട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ വലിയ പോസിറ്റീവായൊരു ഘടകമൊന്നുമല്ല. അത് ആ കുട്ടിയെ നഷ്ടപ്പെടുന്നു കണ്ടു കഴിഞ്ഞാൽ എന്തും ചെയ്യും.
കുട്ടിയെ നഷ്ടപ്പെടുന്നു കണ്ടാൽ എന്ത് ചെയ്യും? നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ജീവിക്കുക. നമുക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമ്മൾ ഹാപ്പി ആവുമ്പോൾ, നമ്മൾ സന്തോഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കൾ സന്തോഷമാവും. ഈ ഒരു കേസിലൊക്കെ ഇങ്ങനെ വീട് എടുക്കുന്നതിൻ്റെ ശരിയും തെറ്റൊക്കെ അതൊക്കെ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും നാട്ടുകാരായ ആളുകൾ ഒരു വിഷയത്തിൽ ഇടപെടുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അതിലേതൊക്കെ രീതിയിലാണ് വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ ദുരന്തമായിട്ട് മാറും. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. ഇത്തരം കേസുകളിലൊക്കെ പലപ്പോഴും നീതി കിട്ടാതെ പോലാണ്. അങ്ങനെ നീതി കിട്ടാതെ പോകുന്നിടത്താണ് അവർ പിന്നീട് തങ്ങൾക്ക് തോന്നുന്ന ഒരു നീതി എന്താന്ന് പറഞ്ഞാൽ, എന്നാണ്ട് ജീവൻ ഒടുക്കി കളയാം, എന്നാണ്ട് മരിച്ചു കളയാം എന്ന് കരുതിയിട്ട് മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താ സംഭവിക്കുക? ഒന്നോ രണ്ടോ ദിവസം ചാനൽ വാർത്തയുണ്ടാവും. നമ്മൾ അറിഞ്ഞ കേസാണ്, നമ്മളും ഒരു വാർത്ത വിടും. ഒരു കണ്ണീരായി കൈലേസായി, ഒടുവിൽ ആ ഖബറിൽ അയാൾ മാത്രമേ ഉള്ളൂ. അതിനേക്കാളും എത്രയോ മികച്ചതാണ് പോരാടി നിന്ന് അവകാശങ്ങൾ തിരിച്ചു മേടിക്കുന്നത്. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു വിഷയം പറയുമ്പോൾ അതിന്റെ അനദർ വോയിസ് എന്താണ്, അല്ലെങ്കിൽ അതിന്റെ അനദർ വ്യൂ എന്താണെന്നുള്ളത് പറയൽ നമ്മുടെ ഒരു സാമാന്യ മര്യാദയാണ്. പലപ്പോഴും ചില മാധ്യമങ്ങളൊക്കെ അതിന് തയ്യാറാവലില്ല. അതിന് തയ്യാറാവാന്നുള്ളതാണ് ഞാൻ പഠിച്ചൊരു മാധ്യമ പ്രവർത്തനം. അതേ ചെയ്തുള്ളൂ, അല്ലാതെ ഇന്ന ഭാഗം ശരി ഇന്ന ഭാഗം തെറ്റെന്ന് പറയുന്നില്ല. പക്ഷേ visal media മുന്നോട്ട് വെക്കുന്നൊരു ഒരു നിലപാടുണ്ട്. പരസ്പരം സന്തോഷത്തോടെ ഒന്നിച്ചു കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് എന്ത് സഹായമാണ് വേണ്ടതെങ്കിൽ നമ്മൾ ചെയ്യും, ചെയ്യണം. അങ്ങനെ ചേർത്ത് പിടിക്കാനാണ് നമ്മൾ ഒന്ന് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ കുടുംബവും ഒന്നിച്ചു പോകട്ടെ, ഒന്നിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരം എല്ലാവരും, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് നമ്മുടെ പങ്കാളി പിണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ റിയാക്ട് ചെയ്യാൻ, എന്താണ് പിണക്കം മാറാൻ വേണ്ടി ചെയ്യാന്നുള്ളത് ഓരോരുത്തരും ഉള്ളു തുറന്ന് എഴുതി എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാനതെല്ലാവരും ഞാൻ വായിച്ചു. കാരണം അതിലെനിക്കും ഒരുപാട് പാഠങ്ങളുണ്ടായി. ഞാൻ എൻ്റേത് പറഞ്ഞിട്ടാണ് ഞാൻ മറ്റുള്ളവരോട് ചോദിച്ചത്. അപ്പോൾ ഓരോരുത്തരും പറയണത് നമുക്കൊരു പാഠമാണ്. കാരണം നമുക്കും അത്തരം ഒരു ഒരു എന്താ പറയുക ഒരു ടിപ്സൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഗായകന്റെ എൺപത്തിനാലാം പിറന്നാൾ ആഘോഷിക്കുന്നുണ്ട്. ഈ ഗായകന്റെ ക്ലൂ ഞാൻ തരാം. ഈ ഗായകൻ എപ്പോഴും ശുഭവസ്ത്രം എന്നാണ് ധരിക്കുക. പിന്നെ ഈ ഗായകൻ അമേരിക്കയിലാണ് താമസം. ഈ ഗായകൻ അമേരിക്കയിലാണ് താമസം. ഈ ഗായകന്റെ എൺപത്തിനാലാമത്തെ പിറന്നാളാണെന്ന്. ഒരുപക്ഷെ മാപ്പിളപ്പാട്ടുകൾ കൂടുതൽ ജനകീയമായി മാ മാറിയത് ഈ ഗായകൻ പാടിയതിന് ശേഷമാണ്. ഈ ഗായകൻ ഒരു ഒരു പൊതുഗായകനായതുകൊണ്ട് ഇദ്ദേഹം പാടിയപ്പോൾ വളരെ നല്ല പോപ്പുലാരിറ്റി കിട്ടി. മാപ്പിള പാട്ടിനെ ജനകീയമാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ എൺപത്തിനാലാം പിറന്നാളാണെന്ന്. ആ ഗായകന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. അപ്പൊ ഇൻഷാ ഉത്തരം നിങ്ങൾ കമന്റായിട്ട് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.